Hello guys, welcome back to my YouTube channel Maluvava vlogs. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾ മേമയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ എണീച്ച് പല്ലേച്ച് ചായ കുടിച്ച് കുളിച്ചത് ഒരുങ്ങി വന്നു. അപ്പോൾ ഞങ്ങളിതാ പോവാൻ നിൽക്കുകയാണ് മേമയുടെ വീട്ടിലേക്ക്. പിന്നെ ലച്ചുമേനെ കാണാൻ കാരണം കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇഷ്ടം വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. ഗൈസ്, ഞങ്ങളെല്ലാവരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ അനിയത്തി ഞങ്ങൾ മേമയുടെ വീട്ടിലേക്ക് പോവാണ്. അമ്മ ജോലിക്ക് പോവാ കേട്ടോ. കാണിച്ചു തരാം. ലച്ചുമ്മേ, ഞങ്ങൾ മേമയുടെ വീട്ടിലെത്തി. ലച്ചുമ്മേ വേഗം ഓടി വന്നിട്ട് എടുത്തു കേട്ടോ. ലച്ചുമ്മേ ഹായ് കട്ട്, ഹായ് ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്. അവരവിടെ ഇരുന്ന് കളിക്കുക കേട്ടോ. ഗൈസ്, നമ്മൾ പാറയ്ക്ക് വന്നൊക്കെയാണ്. ഇതാ ഞങ്ങൾ പാറയ്ക്ക് വന്നത്. അവിടെ വിച്ചുണ്ട്. അതേപോലെ തന്നെ ഇതാ അമ്മമ്മയുണ്ട്, മുത്തശ്ശനുണ്ട്, എല്ലാവരും. അല്ല മുത്തശ്ശനല്ല, അമ്മ പോവാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം അമ്മ പോകുന്നതൊക്കെ.
എന്താ
കോഴി.
ഇളക്കാൻ പാടില്ല. ആള് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്, ഇതാ ഞങ്ങള് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ചെണ്ടിയും തിമിലൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ശബ്ദകല, ഇതിന്റെ പേര് ശബ്ദകല എന്നാണ് കേട്ടോ പേര്. നമുക്ക് പണിയണ സ്ഥലത്തിന്റെ ഒക്കെ കാണാം കേട്ടോ.
അല്ല, കളിക്കില്ലേ? കളിക്കുന്നില്ലേ ചോദിച്ചാ?
അപ്പൊ ഇതാണ് പണിയണ സ്ഥലം.
നന്നായിട്ടുണ്ടോ?
അപ്പൊ ഇതാണ് ചെണ്ട ഉണ്ടാക്കുന്ന സ്ഥലം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇതൊക്കെ ചുറ്റി എന്താ മറ്റേ ഷേപ്പ് ആക്കണ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ കാണാൻ. അങ്ങനെ പോയില്ല. ഇതിവിടെ ആദ്യം പാടം കാടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെ ബാത്റൂം ഉണ്ട്. ഇവിടെ ആദ്യം ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടി വന്നിട്ട് ആടാറുള്ളത് അവിടെ നിന്നായിരുന്നു. പിന്നെ പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ വന്നപ്പോ പുല്ലുകളൊന്നും അവിടെ ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. അവിടെ വേസ്റ്റ് കുഴി ഭാഗം ഉണ്ടായിരുന്നു. കുറേ സ്ഥലമുണ്ട്. ഇനി ഇതുപോലത്തെ വേറെ കുറേ ഇതുണ്ട് കേട്ടോ, പണിസ്ഥലങ്ങൾ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ പണിയ സ്ഥലത്തേക്ക് വന്നേക്കാണ്. നമുക്ക് പണിയ സ്ഥലത്തേക്ക് പോവാം, വായോ. അപ്പൊ വേസ്റ്റ് ഒക്കെ കൊണ്ട് കളയുക കേട്ടോ. വേസ്റ്റ് വെക്കുന്നു.
വായോ, ഇതാണ് പണിയണ സ്ഥലം. ഈ പോത്തിന്റെ തോല്, പോത്തിന്റെ തോല്, പോത്തിന്റെ തോലാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് മറ്റേ ചെണ്ട ഉണ്ടാക്കുന്ന സാധനമാണ്.
ഇത് ചെണ്ട ഉണ്ടാക്കുന്ന സാധനം.
ചെണ്ട ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പൊ അതാ ചെണ്ട ബോർ ചെയ്യുക, ബോർ ചെയ്യാണ്.
വായോ.
അപ്പൊ കുറച്ച് ഇരുട്ടിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പൊ ഇതാ ചെണ്ട ബോർ ചെയ്യാണ്.
വീഡിയോ എടുക്കണേ.
പിന്നെ ഇതാ ഇവിടെ ഫിനിഷിങ് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ ഇത് ചെണ്ടയും തിമിലയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ശബ്ദകല എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ നമ്മുടെ ചെണ്ടയുടെ എല്ലാ സംഭവങ്ങളും, ചെണ്ട, തിമില, അതുപോലെ കോല്, തുമ്പിക്കോല്, ബാഗ്, കച്ച, അങ്ങനെയുള്ള ചെണ്ടയുടേതായ എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും കേട്ടോ.
അങ്ങനെ അറിയില്ല.
അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ചേട്ടന്മാരാണ്, പണിക്കാരാണ്.
ഹായ് പറയൂ, ഹായ് ഹായ്. ഇത് നമ്മൾ ചെണ്ടയുടെ അടുത്തേക്ക് പോവാം.
ഇതാണ് ചെണ്ട. ചെണ്ട പഠിക്കുമ്പോ നമ്മൾ ചെണ്ടയിലല്ല കൊട്ടി പഠിക്കുക, ഇതിലാണ് കൊട്ടി പഠിക്കുക.
ആ, അപ്പൊ അവൻ പറഞ്ഞു കേട്ടോ. ഇവിടെ തോലൊക്കെ ഉണക്കാൻ വെച്ചിക്കാണ്. പിന്നെ ഇവിടെ മെഡിക്കൽ സ്റ്റുഡൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടന്മാർ ചേച്ചിമാരൊക്കെ എങ്ങനെ എന്താ ഈ മറ്റേ ചെണ്ടയൊക്കെ എങ്ങനെ എന്താ ബോർഡ് ചെയ്തിട്ട് ഫിനിഷിങ് ഒക്കെ ചെയ്യണമെന്ന് കാണിച്ചു കൊടുക്കാണ്. അപ്പോൾ തോലൊക്കെ ഉണക്കാൻ വെച്ചിക്കാണ് കേട്ടോ.
ഇതില് കാണാൻ.
പേര് മീനുട്ടി. മീനുട്ടി കൊത്തുട്ട് മീനുട്ടി.
അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Tata, bye bye.